കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പുറത്താക്കണം, മന്ത്രിപ്പണി നാറ്റിച്ച് ഇല്ലാതാക്കണം. കേരള പത്രപ്രവർത്തക യൂണിയൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. 24 ന്യൂസിന്റെ റിപ്പോർട്ടറോട് സുരേഷ് ഗോപി ഒന്ന് തട്ടിക്കയറി എന്നതാണ് ആരോപണം. ഇങ്ങനെ തട്ടിക്കയറിയ സുരേഷ് ഗോപിക്കെതിരെ ഇന്ന് KUWJ Kerala പത്രപ്രവർത്തക യൂണിയൻ 14 ജില്ലകളിലും സമരവും ധർണയും ഒക്കെ നടത്തുകയാണ്. ഇത് കേട്ടാ തോന്നും കേരളത്തിലെ മാപ്രകളാണ് സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയത്, സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത് എന്ന്, അല്ലേ? തൃശ്ശൂരിലെ ജനം സുരേഷ് ഗോപിയെ ഹൃദയത്തിലേറ്റിയെങ്കിൽ, നരേന്ദ്രമോദി അദ്ദേഹത്തെ മന്ത്രിയാക്കിയെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ഈ പ്രതിഷേധങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? സുരേഷ് ഗോപിയെ നാറ്റിച്ച് അപമാനിക്കാനുള്ള ഈ മുദ്രാവാക്യം വിളികളൊക്കെ അന്തരീക്ഷത്തിലെ ചാറലുകൾ മാത്രമായി മണ്ണിലേക്ക് പതിഞ്ഞതങ്ങ് ഇല്ലാതാകും. ഇവിടെ ഒരു മന്ത്രി മാധ്യമപ്രവർത്തകനോട് തട്ടിക്കയറിയാൽ എന്ത് സംഭവിക്കാൻ പോണു? ആകാശം ഇടിഞ്ഞു വീഴുമോ? അതോ മുമ്പൊക്കെ ഇങ്ങനെ മന്ത്രിമാർ മാധ്യമപ്രവർത്തകരെ വഴക്കു പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ മാപ്രകൾ ഇവിടെ ഭൂകമ്പം ഉണ്ടാക്കിയോ? സുരേഷ് ഗോപി ചെയ്തതൊക്കെ വളരെ നിസ്സാരമാണ്. സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ എത്ര തവണ മാധ്യമപ്രവർത്തകരെ ഇറക്കി വിട്ടു, അകറ്റി നിർത്തി, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു. ചാനലിന്റെ മൈക്ക് ജസ്റ്റ് ഒന്ന് ദേഹത്ത് തൊട്ടപ്പോൾ കോപം കൊണ്ട് അലറിയില്ലേ അദ്ദേഹം? അന്നൊന്നും നമ്മൾ കണ്ടില്ലല്ലോ ഇത്തരത്തിലൊരു സമരം. അന്നൊന്നും കാണാത്ത സമരമാണ് ഇന്ന് 14 ജില്ലകളിലും സുരേഷ് ഗോപിക്കെതിരെ മാപ്രകളുടെ ധർണാ സമരം. തീർന്നില്ല, മറ്റൊന്നുകൂടി പറയാം. മുൻ മുഖ്യമന്ത്രി നായനാർ, അദ്ദേഹം എല്ലാ ദിവസവും മിക്ക ദിവസവും മാധ്യമപ്രവർത്തകരുടെ ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങളെ നേരിട്ടത് തന്നെ എടോ താൻ, നീ ആരാ എന്നൊക്കെയുള്ള പദങ്ങൾ കൊണ്ടായിരുന്നില്ലേ? ശരിക്കും മാധ്യമപ്രവർത്തകരെ അദ്ദേഹം നന്നായിട്ട് വഴക്ക് പറഞ്ഞിരുന്നു. എത്ര രാഷ്ട്രീയക്കാർ, ഭരിച്ച പോലീസുകാർ മാധ്യമപ്രവർത്തകർക്ക് നല്ല ചുട്ട തല്ല് ലാത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും നമ്മൾ ഇത്തരം സമരമൊന്നും കണ്ടിട്ടില്ലല്ലോ. മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ചെരുപ്പിന്റെ വാറഴിച്ചാൽ പോലും ഓടിയെത്തി അത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, അവരൊരു പക്ഷേ കേരളത്തിലെ ഉണ്ടാകും. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ 24 ന്യൂസ് റിപ്പോർട്ടറും മാപ്രകളും ചേർന്ന് നടത്തുന്ന സമരത്തിൽ കേന്ദ്രമന്ത്രി ഒലിച്ചു പോകുമോ എന്ന് കണ്ടറിയണം. ഇതുമായി ബന്ധപ്പെട്ട് സ്വാമി ഡോക്ടർ ഭാർഗവറാം എഴുതിയ ഒരു പ്രസക്തമായ കുറിപ്പുണ്ട്, അത് വായിക്കാം. സുരേഷ് ഗോപിക്കെതിരായ ചിത്രവധ നീക്കം. ശ്രീ സുരേഷ് ഗോപിയെ താഴെ ഇറക്കുക പല പ്രമുഖരുടെ മുഖ്യ അജണ്ടയാണെന്ന് മോദി മന്ത്രിസഭയിൽ ഏറ്റവും കുഴപ്പക്കാരനായ മന്ത്രിയായി ചിത്രീകരിച്ച് ചിത്രവധം നടത്താനുള്ള മഹാകർമ്മത്തിന് ദേശീയ തലത്തിൽ തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് ലഭ്യമായ വിവരം. വാസ്തവത്തിൽ ചില മാധ്യമപ്രവർത്തകരും അവർ വഴി അവരുടെ സംഘടനയും ഇതിന്റെ പോർമുന മാത്രമാണ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ പുലർത്തുന്ന ചില മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് ചില രാഷ്ട്രീയ കുബുദ്ധികൾ നടത്തുന്ന ഈ നീക്കം കൈവിട്ട കളിയാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. CPM നേതാവ് ശ്രീ NN കൃഷ്ണദാസിനെതിരെ തെരുവിലിറങ്ങി തീർത്തു കളയാനുള്ള ചിലരുടെ നീക്കം ആ പാർട്ടി എങ്ങനെയാണ് പൊളിച്ചു കളഞ്ഞത് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന മാധ്യമപ്രവർത്തകരുടെ തിരിച്ചറിവിനും പ്രതികരണത്തിനും സാമ്പിളായി ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോ ചീഫ് രഘു മാട്ടുമ്മലിന്റെ ഒരു FB പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ പങ്കുവയ്ക്കാം. ആരുടെ മേലെ സാഹചര്യങ്ങൾ നോക്കാതെ ചാടിക്കയറാനുള്ള അധികാരദണ്ണല്ല മൈക്കിൻ കോൽ എന്ന തിരിച്ചറിവ് ചില മാധ്യമപ്രവർത്തകർക്കെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്.
ചിലരുടെ രാഷ്ട്രീയ പതനം ആഗ്രഹിക്കുന്ന മറ്റ് ചിലർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാകാം, ചില കേസുകളിൽ സഹായിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇത്തരം പിൻബലങ്ങളുടെ ധൈര്യത്തിൽ മാധ്യമപ്രവർത്തകർ അവരുടെ വിലയും നിലയും ഗൗരവവും നഷ്ടപ്പെടുത്തി ഹീനമായ നാടകം കളിക്കരുത്. ഭാവിയിൽ ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങളുടെ സ്വീകാര്യത തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇത്തരം നീക്കങ്ങളെക്കുറിച്ച് ശ്രീ സുരേഷ് ഗോപിജിക്കും ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. താങ്കളുടെ സ്വീകാര്യത നഷ്ടപ്പെടുത്തുക എന്നത് മാത്രം ലക്ഷ്യം വെച്ച് നിരവധി പേരാണ് ഇവിടെ അത്യധ്വാനം ചെയ്യുന്നത്. സുബദ്ധം നമ്മൾ ചെയ്താലും അബദ്ധമാക്കും അക്കൂട്ടർ എന്നതാണ് സ്ഥിതി. കേരളത്തിലെ സകല വിഷയങ്ങളിലും കേന്ദ്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ നിലപാടുകളെക്കുറിച്ചും അങ്ങ് പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. വിഷയങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായ വിശകലന ക്ഷമതയും സാമാജിക ഇടപഴകലുകളുടെ രസതന്ത്രവിദ്യയും പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുങ്ങി വരുന്നത് വരെ ശ്രീ സുരേഷ് ഗോപിജി പത്രക്കാരിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത്. കാരണം താങ്കളെപ്പോലെ നേരും നെറിയുമുള്ള മനുഷ്യരെ ഇനിയും ഈ നാടിന് ഉയർന്ന പദവിയിൽ തന്നെ ആവശ്യമുണ്ട്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെതിരെ സമാനമായ നീക്കമുണ്ടായപ്പോഴും അവർ ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിക്കേണ്ടതൊരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടുകൂടിയാണ് ഈ കുറിപ്പ്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെ തീർക്കാൻ നോക്കുന്നവർ തന്നെയാണ് ശ്രീ സുരേഷ് ഗോപിക്കെതിരെയുള്ള നീക്കത്തിനും പിന്നിൽ മറഞ്ഞു നിൽക്കുന്നത്. News desk Karma News.